പൊന്നൂസ് എങ്ങോട്ട് പോയതാടാ? എങ്ങോട്ട് പോയതാ?
തന്നെ ചൂച്ച.
എന്തിനാ പോയേ?
ചുമ്മാ.
ചുമ്മയാണോ? എന്നാ കുടിക്കാൻ പോയതാ?
അതില്ല.
വാ പൊന്നു, എന്നാ കുടിക്കാൻ പോയതാ? വല്ലതും കുടിച്ചാർന്നോ? എന്നാ കുടിച്ചേ?
പൈ.
ഏ?
പൈ.
അയ്യോ, വൈറ്റമിൻ കുടിക്കാൻ പോയത്.
വൈറ്റമിൻ കഴിക്കാൻ പോയാ.
വൈറ്റമിൻ കുടിച്ചു വന്നിട്ട് പൊന്നു പേടിച്ചു പോയിട്ടോ.
ആ.
കാരണം എല്ലാവരും കൂടെ ഈ പിള്ളേർ ഇഞ്ചക്ഷൻ എടുക്ക വാക്സിൻ എടുക്കണ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ അല്ലേ. അതുകൊണ്ട് പൊന്നിന് പേടിയായിരുന്നു ഇനി ഇഞ്ചക്ഷൻ ആണോന്ന് ഓർത്ത് അല്ലേ. അതെന്നാ നമ്മളെന്നാ വാങ്ങിച്ചേ?
ഒഴിഞ്ഞു മുന്തി.
ഓറഞ്ചും മുന്തിരിയും വാങ്ങിച്ചു അല്ലേ. എന്നാ വാ. അയ്യോ, ഇത് കഴുകാണ്ട് കൊള്ളില്ല, നന്നായിട്ട് കഴുകിട്ടാണ്. വാ വാ, ഓറഞ്ച് മതിയോ?
ഇത് ഇത് മതിട്ടോ ഇത്.
എന്നാ വാ വാ വാ. ഇനി ഈ പടത വിരിക്കണ എന്നാന്ന് ആർക്കും മനസ്സിലായില്ലേ? എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളത് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് പൊന്നിന് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കാപ്പിക്കുരു പറിക്കാനാണ് വന്നത്. ഇന്ന് നല്ല വെയിലൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ദിവസമൊക്കെ കേട്ടോ. അപ്പോൾ അതേ കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി കാപ്പിക്കുരു പറിക്കണതിൻ്റെ താഴെയായിട്ട് നമ്മൾ പടത വിരിക്കും. കാരണം മേളിൽ നിന്ന് ചാടണ കാപ്പിക്കുരു പറക്കിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഈ പടത അങ്ങ് കൂട്ടി വെച്ചിട്ട് കൊട്ടയിലേക്ക് എടുത്തിട്ടാൽ മതിയല്ലോ. ഞാൻ വള്ളിയും തോട്ടിയൊക്കെ ആയിട്ടാട്ടോ വന്നേക്കണേ. മേളിൽ നിന്ന് കമ്പ് പിടിച്ച്, വലിയ കാപ്പി ആയതുകൊണ്ട് കമ്പ് പിടിച്ച് ചായ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ദേ എൻ്റെ പരിശ്രമം ഇവിടെ കണ്ടാൽ അറിയാം, അത് മേളിൽ നിൽക്കണേ ഒന്ന് ചാച്ചെടുക്കാനുള്ള തത്രപ്പാടാട്ടോ ഈ കാണുന്നത്. പക്ഷെ ഒന്ന് ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഒരു രക്ഷയില്ലായിരുന്നു. പതിയെ ചാഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും അത് ഒടിഞ്ഞും പോനില്ല. കുറച്ചിങ്ങ് ഒടിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഒടിഞ്ഞും പോനില്ല, ഒരു രക്ഷയില്ല. ഞാനപ്പം അത് വിട്ടിട്ട് പതിയെ അതിലേക്ക് പെടച്ച് കയറാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. കുരങ്ങ് കയറണ പോലെ ഞൊടിയിടയിൽ കയറി വന്നത് എൻ്റെ പണി തുടങ്ങി കേട്ടോ. നമ്മളൊരു കാര്യം വിചാരിച്ചാൽ നടപ്പാക്കണമല്ലോ, അത് നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോസിന് കുറച്ച് ലൈറ്റിൻ്റെ കംപ്ലയിൻസൊക്കെ വരും. അതുപോലെ തന്നെ എൻ്റെ സൗണ്ടിന് വോയിസ് ഓവർ ചെയ്യുമ്പോൾ എൻ്റെ സൗണ്ടിനൊരു പിടുത്തം വരും. അതുകൊണ്ടും അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ പൊന്നൂനെ ഇവിടെ ഒരു സേഫായിട്ട് ഒരു കൊക്കോ ഇരിക്കണതിന് കുഴപ്പമുണ്ടോ പൊന്നോ? ഞാൻ പൊന്നൂനെ കൊക്കോയുടെ ഒരു കുറ്റിയിൽ പൊന്നു ചാടിപ്പോണ രീതിയല്ല കേട്ടോ, അല്ലാണ്ട് സേഫായിട്ടിരിക്കുന്ന രീതി അതേൽ ഇരുത്തി. എന്നിട്ട് ഞാൻ ഇത് കമ്പ് ചായച്ചോണ്ടിരിക്കും കേട്ടോ. ഇതും ഒത്തിരി മേളിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചാച്ചെടുക്കാൻ പറ്റണില്ല. എന്നാലും എനിക്ക് കൈ എത്തി പിടിക്കാൻ പറ്റി. എന്നിട്ട് ഞാനങ്ങ് ഈ വള്ളിയുടെ ഉപയോഗം എന്ന് വെച്ചാൽ ഇതിങ്ങനെ പിടിച്ച് വെച്ചോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പാടാണ് ഇത് പറിച്ചെടുക്കാൻ. കാരണം കൈ ഭയങ്കരമായിട്ട് കട്ട് കഴിക്കുകയൊക്കെ ചെയ്യുവേ. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് വള്ളി എടുത്ത് അങ്ങ് കെട്ടി വെച്ചാൽ പിന്നെ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ ഒത്തിരി ബലം പ്രയോഗിക്കണ്ടല്ലോ, അപ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ കാപ്പിയുടെ കമ്പ് ഇതേ വലിച്ചു പിടിച്ചെടുത്ത് ഒരു കൊക്കോയിലേക്ക് അങ്ങ് കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ട് നമുക്ക് പറിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വലിച്ചു പിടിച്ചോണ്ട് ഒരു കൈക്ക് വലിച്ച് കമ്പ് വലിച്ചു പിടിക്കുകയും ചെയ്യണം, മറ്റേ കൈ കൊണ്ട് പറിക്കുകയും ചെയ്യണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു തടിയിലേക്ക് അങ്ങ് കെട്ടി കയറും കൊണ്ട് കെട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഒത്തിരി ബലം പ്രയോഗിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തു. അങ്ങനെ ചെയ്തിട്ട് ഞാൻ ആ പഴമുള്ളതെല്ലാം പറിച്ചെടുത്തു കേട്ടോ.
ഇപ്പം ഈ സമയത്ത് ഇത് പഴുത്ത് തുടങ്ങിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നത്. അല്ലെങ്കിൽ നമുക്ക് താഴെയുള്ളതും കൂടെ, ഇപ്പം ഈ മേളിലുള്ളത് മാത്രമാണ് പഴുത്ത് കിട്ടിയിട്ടുള്ളൂ. ഈ താഴെയുള്ളതും കൂടെ പഴുത്ത് കിട്ടിയാൽ നമുക്ക് ഈ പ്രോബ്ലം വരുന്നില്ല കേട്ടോ. മേളിലുള്ളത് അങ്ങ് ചേട്ടായി പറിച്ചോളൂ, അല്ലെങ്കിൽ ആരെങ്കിലും പറിക്കും. ഇത് താഴെയുള്ളതാണെങ്കിൽ എനിക്കൊന്നും പറിക്കണതിന് ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ. നമുക്ക് താഴേക്ക് കമ്പ് ചാഞ്ഞ് നിൽക്കുകയോ ഈ വലിച്ചു പിടിച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് പറിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തവണ കാപ്പിക്കുരു തീരെ കുറവാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര നന്നായിട്ട് ഇറുങ്ങൽ കുത്തി കായുള്ളതുകൊണ്ട് നമ്മൾ ഒരു കമ്പേന്ന് പറിച്ചാൽ തന്നെ നമ്മുടെ അര കൊട്ടയാവാനുള്ള കാപ്പിക്കുരു ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം രണ്ട് കാപ്പിയെന്ന് പറിച്ചാലാണ് ആ മാതിരി ഇങ്ങനെ ഇത്തിരി ഇത്തിരി കമ്പ് എല്ലാം കാലിയായിട്ട് കിടക്കുവാണ്. എൻ്റെ ഈ കയറ് കാണുമ്പോൾ നിങ്ങളാരും വിചാരിക്കരുത് കേട്ടോ, എൻ്റെ തടി കെട്ടി പറിക്കാനുള്ള ഇതാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. കണ്ടോ, ഞാൻ കാപ്പിയേൽ കയറിട്ട് വലിച്ചെടുക്കണ സംഭവ ബഹുമലമായ ഇതാണ് കാണുന്നത്. നമ്മുടെ ഈ മേളിലുള്ള ഇപ്പം പറിച്ചെടുത്തില്ലെങ്കിൽ ഈ മഴയുള്ളതുകൊണ്ട് എല്ലാം കൊഴിഞ്ഞാടി പോവുകയാണ് ചെയ്യണേ. അതാണ് ഒരു വിഷയം. ഇതാണെങ്കിൽ ഫുള്ളായിട്ട് ഇപ്പം ഈ ഇപ്പം ഞാൻ വലിച്ചെടുത്തേക്കണ എകരത്തെ തന്നെ ഫുള്ള് പഴുത്തിട്ടില്ല, കുറേ അങ്ങ് പഴുത്തു, ബാക്കി പഴുക്കാണ്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പഴുത്തത് അങ്ങ് പറിച്ചെടുക്കുകയും ചെയ്തു, ബാക്കി അവിടെ നിർത്തുകയും ചെയ്തു. പച്ചയെല്ലാം കൂടെ പറിച്ചെടുത്ത പച്ച ഉണങ്ങിയ വലിയ കാര്യമായിട്ട് തൂക്കം വരില്ല കേട്ടോ. പഴുത്ത് പഴുത്തതിന് മാത്രമാണ് വെയിറ്റ് വരുവുള്ളൂ. ഇതിനിടയ്ക്ക് പൊന്നൂനെയും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര കോൺസെൻട്രേഷനായിട്ട് നിന്ന് പറിക്കാൻ പറ്റിയില്ല കേട്ടോ. പൊന്നു ഇങ്ങനെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വരുമോ. ഈ കാപ്പി കാപ്പിയെന്ന് ഒത്തിരി കരടും കരിയുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാപ്പിക്കുരു പറിക്കുമ്പോഴുള്ള പ്രത്യേക ഇതാ. പിന്നെ നല്ല പൊടിയാണ്. ഇപ്പോൾ ഒത്തിരി വെയിലില്ലാത്തതുകൊണ്ട് ഇന്ന് വലിയ ഒത്തിരി വലിയ പൊടിയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നല്ല കരിയുറുമ്പാണ്. അപ്പോൾ ഈ കാപ്പിയുടെ ചോട്ടിലേക്ക് എങ്ങാനും വന്നാൽ കണ്ണിൽ കരട് പോവുകയൊക്കെ ചെയ്യണം, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോഴേക്കും നമ്മുടെ കക്ഷിയൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. അവളോടാണ് ഞാൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ അവളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവൾ അപ്പുറത്തെ അവളെ തൊട്ടപ്പുറം റോഡാണ്, അപ്പം അതും കൂടെ നോക്കണമല്ലോ. നമ്മുടെ പറമ്പിലെ കാപ്പിയൊക്കെ ഈ പണ്ടത്തെ പണ്ട് കാലത്ത് നട്ട കാപ്പി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ പൊങ്ങിപ്പോയേക്കണേ. ഇപ്പോഴുള്ള പ്രദേശങ്ങളിലൊക്കെ കാപ്പി എന്ന് വെച്ചാൽ ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും. നമുക്ക് നിന്നോണ്ട് പറിക്കാൻ മാത്രമായിട്ട് അത്രയ്ക്ക് എളുപ്പമാണ് കേട്ടോ. ഇത് പിള്ളേർക്ക് പറിക്കാൻ പാകത്തിനുള്ള കാപ്പിയാണ് ഇപ്പോൾ ഉള്ളത്. ബുഷായിട്ട് നിർത്തിയിട്ട് വെട്ടി വെട്ടി ഒത്തിരി പൊക്കി വിടാണ്ടേ, അതാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ആ കുറ്റിക്കാപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒത്തിരി എണ്ണം വെക്കാം. ഇതാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ അടർന്ന് പന്തലിച്ച് നിൽക്കണോണ്ട് ഒത്തിരി അങ്ങനെ വെക്കത്തില്ലല്ലോ. കുറ്റിക്കാപ്പി വെക്കുവാണെങ്കിൽ ഒത്തിരി ഒരു ചെറിയ പ്രദേശത്ത് വെച്ചാൽ ഒത്തിരി ഒത്തിരി വെക്കാനും പറ്റും. പിന്നെ നമുക്കൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതിങ്ങനെ പൊങ്ങിപ്പോയി ഒത്തിരി കായ്ക്കും. അതേന്ന് കിട്ടണേക്കാളും ഇരട്ടി ഈ വലിയ കാപ്പിയെന്ന് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ കാപ്പിക്കുരു എന്ന് വെച്ചാൽ കാപ്പിക്കുരു പഴുക്കുമ്പോഴുള്ള ഇതെന്ന് വെച്ചാൽ നമ്മുടെ റംബൂട്ടാനും ബാക്കിയുള്ള പേരയ്ക്ക അങ്ങനെയൊക്കെ തിന്നാൻ എന്ത് വരും, വാവൽ വരൂല. ഇതും ഈ കാപ്പിക്കുരു വാവൽ വിടില്ല കേട്ടോ. അതാണ് ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കാപ്പിക്കുരു തിന്നിട്ട് അതിൻ്റെ തൊണ്ട്, അതിൻ്റെ തൊണ്ടിൽ നിന്നുള്ള ആ മധുരമല്ലേ അതങ്ങ് തിന്നിട്ട് അതിൻ്റെ പരിപ്പ് മാത്രം താഴെ കൂടെ ഇങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെയുള്ള ഈ പഴുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് പറിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയോടെ വരും. പിന്നെ പരിപ്പുള്ള നമ്മൾ താഴെ നിന്ന് പറിക്കും, നമ്മൾ ഓൾറെഡി പറിക്കുമ്പോൾ താഴെ പോവും, അതൊരു കാര്യം. പിന്നെ ഇങ്ങനെ കിടക്കണ പരിപ്പൊക്കെ ചുമ്മാ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ പരി പറക്കിയെടുക്കുകയും കൂടെ ചെയ്യേണ്ടി വരും. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അത്യാവശ്യം അറിയാം കാപ്പിക്കുരുവിൽ നിന്നല്ലേ. ഞാൻ കാപ്പിക്കുരു കാണാത്തവർക്കും ഞാൻ മിക്കപ്പോഴും മിക്ക വീഡിയോയിലും കാപ്പിക്കുരുവൊക്കെ കാണിക്കുമ്പോൾ പറയാറുണ്ട്, ഇതിന്ന കാപ്പി കാപ്പിപ്പൊടി ഉണ്ടാക്കണേന്ന്. ഈ കാപ്പിക്കുരു നന്നായിട്ട് ഉണക്കിയിട്ട് മില്ലിൽ പോ കൊണ്ടുപോയി പൊടിച്ച് അങ്ങനെയാണ് കാപ്പിപ്പൊടി ഉണ്ടാക്കണേ. അങ്ങനെ ഉണ്ടാക്കണ കാപ്പിപ്പൊടി ആ കാപ്പി കുടിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എന്നോട് പലരും ചോദിച്ചു സെയിലുണ്ടോയെന്ന്. ഇല്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രമാട്ടോ നമ്മൾ കാപ്പിപ്പൊടി ഉണ്ടാക്കി വെക്കാറുള്ളൂ, അല്ലാണ്ട് സെയിലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഈ കാപ്പിക്കെന്ന് വെച്ചാൽ നമ്മൾ ആ നട നടുമ്പോൾ എന്തെങ്കിലും വളമോ കാര്യങ്ങളോ ഇച്ചിരി കഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഇത് ഇത്തിരി വലുതായി കഴിഞ്ഞാൽ കാപ്പിക്കുരുവൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ കാര്യമായിട്ട് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കാറില്ല അല്ലേ. ഇത് തനിയെ ഓരോ വർഷം കായ്ക്കും. നമ്മൾ എന്തിനാ പോണേ, ഈ കാപ്പിക്കുരു പറിക്കാൻ മാത്രമാണ് ഇതിൻ്റെ ചോട്ടിൽ ചെല്ലാറുള്ളൂ. അല്ലാണ്ട് ഏത് നേരം മറ്റ് വിളകൾ നടുമ്പോൾ നമ്മൾ ഇട കളച്ച് വളം ഇടണ പോലെ ഒന്നും ചെയ്യാൻ ഇതിന് പോണില്ല. എന്നാലും എന്ത് ചെയ്യും, ഓരോ പ്രാവശ്യം കാപ്പി കാപ്പിക്കുരു നമുക്ക് കിട്ടാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഒരു പ്രയോജനമുണ്ട്. നമ്മൾ ഒത്തിരി കഷ്ടപ്പെടാണ്ട് തന്നെ നമുക്ക് കിട്ടണ ഒരു വിളവാണ് ഈ കാപ്പിക്കുരു എന്ന് പറയണത്. ഇങ്ങനെ പറിക്കണത് എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. ഞാൻ വേഗം ദേ അണ്ണാൻ കയറുന്നതിൽ കൊക്കോ മരത്തിൽ ദേ കയറി പറ്റിയിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നങ്ങ് പറിക്കുവാണെങ്കിൽ ഈ കൊക്കോയിലേക്കാണ് ഈ കാപ്പി ഫുള്ള് ചാഞ്ഞ് കിടക്കണത് കേട്ടോ. അപ്പം അവിടെ ഇരുന്ന് പറിച്ചപ്പോൾ എനിക്കങ്ങ് നല്ലൊരു സുഖമായിട്ടങ്ങ് തോന്നി. എന്നാലും നമ്മുടെ പൊന്ന് താഴെ നിൽക്കണോണ്ട് അത്രയ്ക്കൊരു ഇതങ്ങ് ആയില്ല. എന്നാലും പെട്ടെന്ന് അങ്ങ് പഴുത്ത് അങ്ങ് പറിച്ച് തീർത്തിട്ട് ഇറങ്ങാലോ എന്ന് ഓർത്തിട്ട് വേഗം വേഗം പറിച്ചു. കാപ്പിക്കുരു ഉണ്ടാകാൻ സൂര്യപ്രകാശം വേണം. എങ്കിലും നമുക്ക് വലിയ മരങ്ങളും കാര്യങ്ങളും ഉള്ളതിൻ്റെ ചോട്ടിലാണ് നമ്മൾ ഈ കാപ്പിയൊക്കെ ഇടവിളയായിട്ട് നടണതല്ലേ. പ്ലാവും ആഞ്ഞിലിയും അങ്ങനെയുള്ള മറ്റ് വലിയ വൃക്ഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാപ്പി നട്ടാൽ കാപ്പി അതിൻ്റെ അതിൽ ഉണ്ടാവും. പക്ഷെ കാപ്പി നട്ട പറ പറമ്പിൽ മറ്റ് ചെറിയ വിളകളൊക്കെ നടണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം കാപ്പിയുടെ വേര് ആ മാതിരി ഒത്തിരി ദൂരത്തേക്ക് പോവും. എല്ലാ പറമ്പിലെ സകല വളവും വലിച്ചെടുക്കും. അത്രയ്ക്കൊരു ഇതാണ് ഈ കാപ്പിയുടെ വേരെന്ന് പറയണത്. ഈ കാപ്പിക്കുരു പറിക്കാൻ അത്രയ്ക്ക് എളുപ്പമൊന്നും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറിക്കുമ്പോൾ സകലമാന നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ടൈപ്പ് പുഴുക്കളും ഇതിലുണ്ടാവും. ഇതൊക്കെ നമ്മുടെ ദേഹത്തൊന്ന് കൊണ്ടാലുണ്ടല്ലോ പിന്നെ രണ്ടാഴ്ചത്തേക്ക് നമ്മൾ ഇരിക്കേണ്ട വരും. അപ്പോൾ ആ മാതിരി ശ്രദ്ധിച്ചും പറിക്കുകയാണ് ഇതൊക്കെ പറിച്ചെടുക്കണം കേട്ടോ. ഞാൻ മേളിൽ കയറി ഇരിക്കണ കണ്ടപ്പോൾ പൊന്നു സഹിക്കുമോ, പൊന്നു അമ്മയെ എന്നെയും കയറ്റെന്നും പറഞ്ഞ് പൊന്നു താഴെ കിടന്ന് കരയാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ആ ഉള്ളത് പഴുത്ത് നിന്ന് എല്ലാം ഏകദേശമൊക്കെ പറിച്ചെടുത്തിട്ട് വേഗം താഴെ ഇറങ്ങി. ഇങ്ങനെ റോഡിൻ്റെ സൈഡായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നോക്കും ആരെങ്കിലും ഇങ്ങനെ പോകണ്ടോന്ന്, മേളിൽ കയറി നിന്ന് പറിക്കണ ആരെങ്കിലും കാണുന്നുണ്ടോയെന്ന് ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കണേ കേട്ടോ റോഡിലേക്ക്.
ഞാൻ ഇങ്ങനെ മരത്തെ കയറിയെന്ന് ഇതുവരെ പറിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ പറിക്കണത്. ചേട്ടായി ഒക്കെ ആണെങ്കിൽ ഏണി ചാരി വെച്ചിട്ട് അതേൽ നിന്ന് പറിക്കും. ഈ ചാക്കൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടേ അതിലേക്ക് പറിച്ചിടും. അതാണെങ്കിൽ എളുപ്പമുണ്ട്. ഞാൻ ആദ്യം ആ കാപ്പി കയറിയപ്പോൾ എനിക്ക് നല്ല പേടി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. കാപ്പിക്ക് അത്ര ബലമില്ലല്ലോ. കാപ്പിയുടെ കമ്പ് ഇങ്ങനെ ചായവും ഇങ്ങനെ പൊങ്ങും താഴുകയും ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഈ കൊക്കോയാണെങ്കിൽ അല്പം തടിയുള്ള മരമായതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നുമില്ല. പേടിക്കാണ്ട് തന്നെയാട്ടോ ഞാൻ നിന്ന് പറിച്ചത്. അപ്പോൾ അത്യാവശ്യം പഴുത്ത് നിന്ന് ആ കമ്പയിലെല്ലാം പറിച്ചിട്ട് ഞാൻ പതിയെ ഇറങ്ങി വരുന്ന രംഗാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് ഇടണം. അപ്പോൾ ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട്.